ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല പെർഫെക്റ്റായിട്ട് ഒരു cake തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് മിസ്സാകാതിരിക്കാനായിട്ട് വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടു നോക്കണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അതിന് 250 ml കപ്പിന് പൊടിച്ച ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3/4 കപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം 1/4 കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. പിന്നീട് വെള്ളം കൂടുതൽ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഈ കപ്പിൻ്റെ അളവിന് തന്നെ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ബേക്കിംഗ് പൗഡർ 1/2 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ബൗളിൽ തന്നെ നമ്മൾ മെൽറ്റാക്കിയ ശർക്കര ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ മെൽറ്റാക്കുമ്പം തന്നെ ആ ഒരളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ 1/4 കപ്പിൻ്റെ അളവിൽ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ടിട്ട് ഒത്തിരി ലൂസായി പോകരുത്. ആ ഒരു അളവിൽ നമ്മൾ നന്നായിട്ടൊന്ന് പിന്നെ മിക്സാക്കി എടുക്കാം. ഈ ഗോതമ്പ് പൊടി കുറേശ്ശെയായിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ശർക്കരയ്ക്ക് നല്ല കുറുകിയ ശർക്കര ആയിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 കപ്പോളം, 1/4 കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളം കൂടെ ആ ശർക്കരയുടെ പാത്രത്തിലൊന്ന് ഒഴിച്ച് ഒന്ന് അടിച്ചതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുക്കണം. പാല് വേണ്ട എങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ലൂസാക്കി ശർക്കര എടുത്താൽ മതിയാകും. അപ്പോൾ പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒത്തിരി ലൂസായി പോകല്ലേ, ഞാനതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കാണിച്ചു തരാം.
കണ്ടോ, ഈ ഒരു പരുവത്തിനാണ് വേണ്ടത്. ഒത്തിരി ലൂസാവുകയും പോകരുത്, ഒത്തിരി ടൈറ്റായിട്ടും ഇരിക്കരുത്. അപ്പോൾ ഇത് മതിയാകും. ഇപ്പം ഞാനൊരു cake ടിന്ന് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക എല്ലാ സൈഡിലേക്കും. അതിനുശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിലും നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി ആയി പോകരുത് കേട്ടോ, ഓയിലായാലും നെയ്യായാലും സൈഡിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിനാണ് ഞാൻ ബാറ്റർ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. ഇനി നമുക്ക് കശുവണ്ടിയോ അല്ലെങ്കിൽ മുന്തിരിയോ എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കശുവണ്ടിയും മുന്തിരിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാത്രം പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് റിങ്ങും വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 45 മിനിറ്റ് ആയതിന് ശേഷം തുറന്ന് നോക്കുകയാണ്. ഇപ്പം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടും ഒന്നുമില്ല. കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് മാറ്റാം. തണുത്തതിന് ശേഷം നമുക്കത് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എടുത്ത് മാറ്റാം. ഇനി ഒന്ന് തണുക്കട്ടെ. അതിന് ശേഷം സൈഡിലൊക്കെ ഒന്ന് ഇപ്പം തന്നെ അത് വിട്ട് ഇരിക്കുകയാണ്. നല്ല പരുവത്തിന് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി സൈഡിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങ് ഇളകി വരും. ഇനിയൊരു പാത്രം വെച്ചിട്ട് തിരിച്ച് ഇട്ടാൽ മതി. കണ്ടില്ലേ, നന്നായിട്ട് കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബട്ടർ പേപ്പർ ഇളക്കി മാറ്റാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോകല്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.